മാന്നാർ കുട്ടമ്പേരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അമ്പതാമത് പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും വിവിധ സ്ഥലങ്ങളിലായി നടന്നു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് കേരള folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അമ്പതാമത് പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും വിവിധ സ്ഥലങ്ങളിലായി നടന്നു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് കേരള folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ആശങ്കകളില്ലാതെ ജീവിക്കുവാൻ എല്ലാവർക്കും അവസരമുണ്ടാകുക എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അന്നദാനം എന്ന മഹാദാനം, ഇത് വലിയൊരു യജ്ഞമാണ്. അന്നാദ്ഭവന്തി ഭൂതാനി എന്നാണ് ഗീത പറയുന്നത്. അന്ന അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. എല്ലാ കർമ്മങ്ങളും തുടങ്ങുന്നത് യജ്ഞത്തിൽ നിന്നാണ്. ആ യജ്ഞം ഉൾപ്പെടെയുള്ള സർവ്വകാര്യങ്ങളും ആരംഭിക്കണമെങ്കിൽ അന്നമുണ്ടാവണം. ജീവനെ ഉത്പാദിപ്പിക്കുന്നത് അന്നമാണ്.
കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ മുഖ്യപ്രഭാഷണം നടത്തി. മാനേജർ പ്രസന്നകുമാരി, വിനു ഗ്രിത്തോസ്, സുരേഷ് തെക്കേക്കാട്ടിൽ, ഹാരൂൺ, സുഭാഷ് ബാബു എസ്, ഹരിദാസൻ പിള്ള മെഡിവൽ, രാജേന്ദ്ര പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. ബുധനൂർ ഓട്ടിസം സെന്ററിൽ നടന്ന ചടങ്ങ് All Kerala Photography Association Mannar unit president Ananthan ഉദ്ഘാടനം ചെയ്തു. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ മീനു വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. പൊലിയൂർ ശാന്തിതീരത്ത് നടന്ന ചടങ്ങ് എച്ച് ആർ ഹാറൂൺ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ശ്യാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് വിനു ഗ്രിത്തോസ് ഉദ്ഘാടനം ചെയ്തു. ജിത്തു തങ്കച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. സലീം ചാപ്രയിൽ, ഉണ്ണി കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.